പ്രിയമുള്ളവരെ നാടാകെ വയനാടിൻ്റെ ദുരന്തത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി കണ്ണീരിൻ്റെ കഥകൾ മാത്രമാണ് നമ്മൾ വയനാട്ടിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത് മലയാളികളായ സകല മനുഷ്യരും മനസ്സ് മരവിച്ച് നിൽക്കുകയാണ് വയനാട്ടിലാകട്ടെ എല്ലാവരും ഒരുമിച്ച് അവിടെ ജീവരക്ഷാ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഉരുൾപൊട്ടൽ നടന്ന് മണിക്കൂറുകൾക്കകം അവിടെ ഓടിയെത്തിയിട്ടുള്ള സന്നദ്ധ സംഘടനകളുണ്ട് പിന്നീട് അവിടേക്ക് വന്നിട്ടുള്ള നിരവധി സഹകരണ സന്നദ്ധ സംഘടനകൾ വേറെയുണ്ട് അതുപോലെ തന്നെ അവിടെ നിന്നുള്ള മൃതശരീരങ്ങൾ കിലോമീറ്ററുകൾക്കിപ്പുറം നിലമ്പൂരിലെ ചാലിയാർ പുഴയിലൂടെ വരുന്നത് കണ്ടപ്പോൾ അത് പിന്നെ കരക്ക് കയറ്റാനും അങ്ങനെയുള്ള മൃതശരീരങ്ങൾ ആംബുലൻസിൽ ആ നാടുകളിലേക്ക് എത്തിക്കാനും എല്ലാ രൂപത്തിലുമുള്ള സന്നദ്ധ പ്രവർത്തകർ നമ്മുടെ നാട്ടിലാകെയുണ്ട് കഴിഞ്ഞ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം അവർക്ക് ഭക്ഷണമില്ല വിശ്രമമില്ല കഠിനമായ ശ്രമം അതിനിടക്ക് മരണത്തെ മുഖാമുഖം കണ്ട ആളുകൾ പോലുണ്ട് നമുക്കറിയാം ചാലിയാറിൽ മൃതശരീരം തേടിപ്പോയി കാട്ടിനുള്ളിൽ ഒറ്റപ്പെട്ടു പോയവരെ പിന്നീട് സൈന്യത്തിന് വന്ന് രക്ഷപ്പെടുത്തേണ്ട അവസ്ഥ പോലും ഉണ്ടായി അവർ കാട്ടിലകപ്പെട്ടവരും അതുപോലെ ഇങ്ങനെ സേവന പ്രവർത്തനം നടത്തിയവരുമൊന്നും വെള്ളം ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല മാത്രമല്ല ഈ ദുരന്തത്തിൻ്റെ കാഴ്ച ടെലിവിഷൻ ചാനലുകളിൽ ഇരുന്ന് കണ്ടിട്ടുള്ള ലോകത്തിലെ ഒരുപാട് മലയാളികൾ മനുഷ്യസ്നേഹികളായ മനുഷ്യർക്ക് ആ ദിവസങ്ങളിൽ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റിയിട്ടില്ല ആ ദിവസം ഭക്ഷണം കഴിക്കാതിരുന്ന ഒരുപാട് മനുഷ്യരെ എനിക്ക് നേരിട്ടറിയാം അതൊക്കെ നമ്മൾ മനുഷ്യരുടെ ഇടയിലുണ്ടാവുന്ന എന്ന് പറയുന്ന കാര്യം അതൊക്കെയാണ് അങ്ങനെയാണ് അവിടെ എല്ലാവരും പ്രവർത്തിച്ചിട്ടുള്ളത് അതിന് ഞാനിപ്പോൾ സി പി എമ്മുകാരനാണ് പക്ഷേ എൻ്റെ യുവജ യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐ മാത്രം അവിടെ സേവന പ്രവർത്തനം നടത്തിയെന്ന് ഒരിക്കലും ഞാൻ പറയില്ല കാരണം ലീഗിൻ്റെ യൂത്ത് പിന്നെ വളണ്ടിയർമാരുണ്ട് അതുപോലെ കോൺഗ്രസിൻ്റെ ആളുകളുണ്ട് എല്ലാ പാർട്ടിയുടെയും യുവജന പ്രസ്ഥാനങ്ങൾ എല്ലാ പാർട്ടിക്കാരും മൊത്തൊരുമിച്ച് അവിടെയുണ്ട് ഇപ്പോൾ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ പഴയ നേതാവ് കൂടിയാണ് അദ്ദേഹം കൃത്യമായി പറഞ്ഞല്ലോ അവിടെ ഡിവൈഎഫ്എ ഉണ്ട് അതുപോലെ തന്നെ യൂത്ത് ബ്രിഗേഡ് ഉണ്ട് വൈറ്റ് ഗാർഡ് ഉണ്ട് എല്ലാവരുടെയും പേരെടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു എല്ലാവരുണ്ട് അങ്ങനെ തന്നെയാണ് ദുരന്തമുഖത്ത് എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് ദുരന്തമുഖത്ത് നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു അവിടെ ഇവിടെ ഉണ്ടായിട്ടുള്ള ചില അവസരങ്ങളുണ്ട് ആ അവസരങ്ങൾ അതാത് പാർട്ടിയിൽപ്പെട്ടവർ തന്നെ അപലപിച്ചതുകൊണ്ട് അല്ലെങ്കിൽ അതിനെ മൈൻഡ് ചെയ്യാത്തത് അതൊരു സംഘർഷമായി അല്ലെങ്കിൽ ഒരു വിഷയമായി നമ്മുടെ മുമ്പിൽ വന്നിട്ടില്ല പക്ഷേ ഇന്ന് ഒരു ഏകദേശം ഉച്ചയോടുകൂടി നമ്മൾ കാണുന്ന കാഴ്ച വളരെ ദയനീയമാണ് വളരെ മോശപ്പെട്ടതാണ് അവിടെ ഭക്ഷണം കിട്ടിയില്ല ഭക്ഷണം വിതരണം ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള ചില പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചില മാധ്യമങ്ങളടക്കം ചില സംഘടനകളടക്കം നടത്തുന്ന കുത്തിത്തിരിപ്പുകൾ നമ്മൾ കണ്ടതാണ് മീഡിയ വണ് ഇന്നലെ തുടങ്ങിയിട്ടുണ്ട് പിന്നെ അതിൻ്റെ ദാവൂദ് എന്ന് പറയുന്നവൻ്റെ കുത്തിത്തിരിപ്പ് ഇന്നലെ മീഡിയ വണ്ണം തുടങ്ങിയിട്ടുണ്ട് ഞാനിപ്പോൾ അതിനും മറുപടി പറയുന്ന സമയമല്ല നേരത്തെ ഗവൺമെൻറ് എന്ത് ചെയ്തു കവളപ്പാറയിൽ എന്തുണ്ടായി കവളപ്പാറയിലെ ഭൂമി വിഭവൻ സർക്കാർ എടുത്തുകൊടുത്താണെന്ന് ഈ ദാവൂദിനെ അറിയാനിട്ടാണോ അവിടെ സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തോടെ വീടുണ്ടാക്കിയത് സർക്കാരിൻ്റെ നേതൃത്വത്തിലാണെന്ന് ഈ ദാവൂദിനെ അറിയാത്തത് കൊണ്ടാണോ എന്ന സ്ഥിരം പരിപാടിയിലേക്ക് അദ്ദേഹം കടന്നാണ് ഞാനിപ്പോൾ അതിന് തർക്കിക്കാൻ നിൽക്കുന്നില്ല അതിൻ്റെ സമയമല്ല പക്ഷേ വയനാട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർന്ന മുറവിളി എന്താണ് സ്വന്തം കൂടപ്പറപ്പുകളെ നഷ്ടപ്പെട്ടവർ മക്കളെ നഷ്ടപ്പെട്ടവർ അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടവർ തങ്ങളുടെ പ്രിയപ്പെട്ടവരെവിടെയെന്നു കൊണ്ട് വിലപിച്ചുകൊണ്ട് ആശുപത്രി കിടക്കുമ്പോൾ പോലും അവർക്ക് അവിടെ കിടക്കാൻ പറ്റുന്നില്ല തങ്ങളുടെ പ്രിയപ്പെട്ടവരെവിടെ എന്ന ചോദ്യമാണ് ഉയർന്നിരുന്നത് അവരുടെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ആയിരക്കണക്കിന് മനുഷ്യർ വയനാട്ടിലും ചാലിയാറിലും മറ്റു പ്രദേശങ്ങളിലുമൊക്കെ അവരുടെ ബന്ധുക്കളെ പ്രിയപ്പെട്ടവരെ തിരഞ്ഞെടുക്കുകയാണ് എന്നിട്ട് പാതി മൃതശരീരങ്ങളും പകുതി അവയവങ്ങളും മറ്റുമൊക്കെ കിട്ടുന്ന ദയനീയമായ കാഴ്ചയാണ് നമ്മൾ കണ്ടത് അന്നൊക്കെ നമ്മുടെ മുമ്പിൽ ഉയർന്നത് ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ ഇനി മനുഷ്യരാരെങ്കിലും മണ്ണിനടിയിലുണ്ടോ ഇനി എത്ര പേര് നമുക്ക് ജീവനോടെ തിരിച്ചു കിട്ടും ഈ ചോദ്യങ്ങളാണ് ഉയർന്നത് ആ ചോദ്യങ്ങളുടെ തുടർച്ചയ്ക്ക് ഉത്തരം കാണുന്നതിന് വേണ്ടിയാണ് ഇപ്പോഴും മനുഷ്യരവിടെ വെള്ളവും ഭക്ഷണവും ഒന്നും കരുതാതെ തന്നെ അതിനുവേണ്ടി കാത്തിരിക്കാതെ സേവന പ്രവർത്തനം നടത്തുന്നത് പക്ഷേ ഇന്നു മുതൽ നമ്മൾ അവിടെ നിന്ന് കേൾക്കുന്ന ചില ചോദ്യങ്ങൾ എന്താണ് ഭക്ഷണം എവിടെ ഭക്ഷണം എവിടെ ഭക്ഷണം കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയിട്ടില്ല എന്നായിരുന്നു മുറവിളി അവിടെ ഒരു സന്നദ്ധ സംഘടന നടത്തുന്ന ഒരു ഭക്ഷണശാല അടച്ചുപൂട്ടാൻ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞപ്പോൾ അത് നിമിഷങ്ങൾക്കകം മന്ത്രിമാർ തന്നെ ഇടപെട്ട് അങ്ങനെ അടച്ചുപൂട്ടണ്ട എന്ന തീരുമാനവും എടുത്തു കാരണം ഇവിടെ പട്ടാളക്കാരുണ്ട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരുണ്ട് പോലീസുകാരുണ്ട് ആരോഗ്യ പ്രവർത്തകരുണ്ട് നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകരുണ്ട് അതുപോലെ തന്നെ ക്യാമ്പുകളിൽ കഴിയുന്ന പിന്നെ പ്രിയപ്പെട്ടവരുണ്ട് വയനാടിൻ്റെ എല്ലാം നഷ്ടപ്പെട്ടവർ അവരുടെ ഭക്ഷണകാര്യം ആരോഗ്യകാര്യം എല്ലാം ഗവൺമെൻറ്റിന് വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട് അതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എല്ലാം പരിശോധിച്ചുകൊണ്ടാണ് അതിന് ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥന്മാർ തന്നെ നിയന്ത്രിച്ചു കൊണ്ട് അവരെ നോക്കാൻ മറ്റുദ്യോഗസ്ഥർ വെച്ചുകൊണ്ട് വളരെ കൃത്യമായി കാര്യങ്ങൾ നടക്കുന്നുണ്ട് അതുകൊണ്ടാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്നലെ പറഞ്ഞത് ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റിയും മറ്റ് കാര്യങ്ങളുമൊക്കെ കർശനമായി പരിശോധിച്ചാണ് കൊടുക്കുന്നത് അതുകൊണ്ട് മറ്റ് സന്നദ്ധ സംഘടനകളും ഭക്ഷണം കൊടുക്കുന്നവർ ഇക്കാര്യത്തിലൊക്കെ ശ്രദ്ധയൂന്നണം എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത് പക്ഷേ ഇന്നത്തെ ചോദ്യം എന്താണ് രാവിലെ ഒരു പതിനൊന്ന് മണി മുതൽ തുടങ്ങിയാണ് നമ്മൾ കേൾക്കുകയാണ് ഭക്ഷണം എവിടെ ഭക്ഷണം എവിടെ ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയിട്ടില്ല കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കേൾക്കുകയാണ് അവിടെ വിതരണം ചെയ്ത ബ്രെഡ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പേരെടുത്ത് തന്നെ പറയേണ്ടി വരികയാണ് അങ്ങനെ പറയേണ്ടെന്ന് വിചാരിച്ചാണ് പക്ഷേ പറയേണ്ടി വരികയാണ് അയാൾ അടക്കം പറയുകയാണ് എന്താ പറഞ്ഞത് ഇന്ന് സർക്കാർ വിതരണം ചെയ്ത ബ്രെഡ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ് രാഹുൽ മാംകൂട്ടത്തിൽ ഉത്തരം പറയണം ഈ കേരളത്തിലെ ജനങ്ങളോട് ഇന്ന് സർക്കാർ ബ്രെഡ് തന്നെ വിതരണം ചെയ്തിട്ടില്ല ഇന്ന് വിതരണം ചെയ്തത് ഉപ്പുമാവാണെന്ന് വളരെ കൃത്യമായി അവിടെ മന്ത്രിമാരടക്കം പറഞ്ഞിട്ടുണ്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ച എല്ലാ ആളുകൾക്കും ഇത് അറിയാവുന്നതാണ് സർക്കാർ എന്താണ് വിതരണം ചെയ്തത് ചില മാധ്യമങ്ങൾ ബ്രെഡ് എടുത്ത് കാണിച്ചിട്ട് ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ് എന്ന് പറയുന്ന മാധ്യമങ്ങൾ ഈ കേരളത്തോട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് നിങ്ങൾക്കിത് കൊണ്ട് തന്നത് ആരാണ് നിങ്ങളോട് ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡാണ് വിതരണം ചെയ്തതെന്ന് നിങ്ങളുടെ മൈക്കിന് മുമ്പിൽ വന്നവനെ പിടിക്കണം എന്നിട്ട് അവനോട് ചോദിക്കണം ഇത് എവിടെ നിന്ന് കിട്ടി ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഈ കേരളത്തിന് കിട്ടണം സർക്കാർ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല ഇല്ലാത്ത വിതരണം ചെയ്യാത്ത ബ്രെഡിൻ്റെ ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കാൻ കഴിയുമോ ഈ സമയത്ത് സർക്കാർ മോശപ്പെട്ട ഭക്ഷണം വിതരണം ചെയ്തു എന്ന് പറഞ്ഞ് ഈ നാടിനെ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കാൻ ശ്രമിക്കുന്ന ഈ മാധ്യമ പ്രവർത്തകരെയും ഈ നെറികെട്ട രാഷ്ട്രീയത്തിനെയും ഈ കേരളം തിരിച്ചറിയണം ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ ബ്രെഡ് വിതരണം ചെയ്തു എന്ന് പ്രവർ പിന്നെ പ്രചരിപ്പിക്കുന്ന പത്രങ്ങളും രാഹുൽ മാംകൂട്ടത്തിൽ അടക്കമുള്ളവരും ഇതിന് ഉത്തരം പറയണം ആരാണ് ബ്രെഡ് വിതരണം ചെയ്തത് നിങ്ങൾ അതിൻ്റെ ആളുകളെ കണ്ടുപിടിക്കണം ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുമ്പിൽ അവരെ കൊണ്ടുവരണം സർക്കാർ വളരെ കൃത്യമായ ഉത്തരം പറഞ്ഞിട്ടുണ്ട് ഇന്ന് ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല പ്രിയപ്പെട്ടവരെ എന്നെ കേൾക്കുന്നവരെ ഈ മനുഷ്യൻ മനുഷ്യനെ തേടുന്ന ഈ സമയത്ത് ഭക്ഷണത്തിൻ്റെ യച്ചിക്കണക്ക് പറയുന്ന ഇത്തരം ആളുകളെ ഈ നാട് തിരിച്ചറിഞ്ഞേ പറ്റൂ മറ്റ് രാഷ്ട്രീയമൊക്കെ പറയാൻ എല്ലാവർക്കും ഉണ്ട് പക്ഷേ സമയവും സന്ദർഭവും അല്ലാത്തതുകൊണ്ട് അത് പറയുന്നില്ല ഈ നെറുകടനത്തിന് പ്രതികരിക്കണമെന്ന് വിനയപരിസരം അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ്